Easy Tips Tricks സ്വാഗതം. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്, അറുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തേഴ് അറുപത്തേഴ്, പതിമൂന്ന് അറുപത്തിനാല്, ഇരുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന്, എൺപത്തഞ്ച് അറുപത്, പൂജ്യം ഒമ്പത് മുപ്പത്, എഴുപത്തിരണ്ട് അറുപത്, എഴുപത്താറ് തൊണ്ണൂറ്റൊന്ന്, അറുപത്താറ് തൊണ്ണൂറ്. എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.